അതിക്രൂരവും ഒരു മന മനുഷ്യ മനസാക്ഷിയേക്ക് ഞെട്ടിക്കുന്നതെന്നൊന്നും പറഞ്ഞ ഒന്നും ആവില്ല ഞാൻ ആ വീഡിയോ കാണാൻ പറ്റിയില്ല കാരണം ഒരു ആൾക്കും അത് കാണാൻ കഴിയില്ല അത്രയും അതിക്രൂരമായിട്ടുള്ള ഈ ഉപയോഗിച്ച വാക്ക് ഒന്നും പോരാ എന്ന് തോന്നുന്നു അത്രയും ക്രൂരമാണ് അതില് എന്തൊക്കെ ഇപ്പോ സസ്പെൻഷനാണ് ആദ്യം കൊടുത്തിട്ടുള്ളത് പക്ഷെ തീർച്ചയായിട്ടും അതിന്റെ തുടർച്ചയായിട്ടുള്ള നടപടികൾ സ്വീകരിച്ച് അതില് പരമാവധി മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിന് ചെയ്യാൻ കഴിയുന്നത് ചെയ്യും എന്നുള്ളതാണ് അതോടൊപ്പം തന്നെ ഇന്ന് ഡി എം ബിയുടെ നേതൃത്വ ടീം അവിടെ പോയിട്ടുണ്ട് കാരണം ഇവർ പരാതിപ്പെട്ടില്ല എന്നൊക്കെ പറഞ്ഞു എങ്കിൽ പോലും അവിടെ ക്യാമറ ഉൾപ്പെടെ ഉണ്ട് അതുമാത്രല്ല സീനിയർ സ്റ്റുഡൻസ് ഫസ്റ്റ് ഇയേഴ്സിന്റെ റൂമിൽ കയറുമ്പോൾ അതിൽ അവിടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലേ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങൾ കൂടി പരിശോധിച്ചിട്ട് അതിന്റെ സൂപ്പർവിഷൻ മറ്റ് കാര്യങ്ങൾ അതിന്റെ വിശദാംശങ്ങൾ പരിശോധിച്ച് അതിൽ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ഡി എം ഇക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും ഇത് അങ്ങേയറ്റം അങ്ങേയറ്റം ക്രൂരമായിട്ടുള്ള ഒരു കാര്യമാണ് ഒരു അതിന്റെ ആദ്യ സെക്കൻഡ്സ് കണ്ടപ്പോൾ തന്നെ നമുക്കത് ഞാൻ വീഡിയോനി കാണാൻ കഴിയാത്തല്ലേ അതാണ് എല്ലാവരുടെയും സാഹചര്യം അപ്പൊ അത് പരമാവധി സ്വീകരിക്കാവുന്ന നടപടികൾ അവർക്കെതിരെ സ്വീകരിക്കും പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചോ പ്രിൻസിപ്പലിന്റെയോ ഡി എം ഇട പ്രാഥമിക റിപ്പോർട്ട് ലഭിച്ചോ അതിൽ എന്താണുള്ളത് ഇത് ഈ ഉള്ളത് ഇതില് പ്രാഥമികമായിട്ട് കോളേജിന്റെ നഴ്സിംഗ് സ്കൂളാണ് ശരിക്കും ഇവർ നഴ്സിംഗ് സ്കൂൾ വിദ്യാർത്ഥി ജനറൽ നഴ്സിംഗ് ചെയ്യുന്നവരാണ് അപ്പോ അവിടെ നിന്നുള്ള റിപ്പോർട്ടാണ് ഡി എം ലഭിച്ചിട്ടുള്ളത് അതിൽ ഈ പറഞ്ഞതുപോലെ മാധ്യമങ്ങളിൽ നിങ്ങളോട് സംസാരിച്ചത് തന്നെയാണ് ആ റിപ്പോർട്ടിലും അതിന്റെ ഭാഗമായിട്ട് ഉള്ളത് അപ്പോ അത് പോരാ അതിൽ സൂക്ഷ്മമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അത് പരിശോധിക്കണമെന്നുള്ളതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഡി എം ഒരു ടീം തന്നെ അവിടെ പോയി പോയിന്നവരവിടെ ചെന്നിട്ടുണ്ടാകും പത്തുമണിയോടു കൂടി അപ്പൊ അതിന്റെ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടപടി സ്വീകരിച്ച് റിപ്പോർട്ട് ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് അത് കൃത്യമായിട്ടുള്ള നടപടി സസ്പെൻഷന് തീരില്ല സസ്പെൻഷനിൽ തീരേണ്ട ഒരു കാര്യമല്ലല്ലോ അത് ആ സസ്പെൻഷനിൽ തീരില്ല അതിൽ സ്വീകരിക്കാവുന്ന പരമാവധി നടപടികൾ സ്വീകരിച്ചിരിക്കും അത് മറ്റുള്ളവർക്കും ഒരു സന്ദേശമായിരിക്കും ഒരു കാരണവശാലും ഇതെങ്ങനെയാണ് ഇതെങ്ങനെയാണ് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുക മനുഷ്യ മനസ്സിന് ഇങ്ങനെ ചിന്തിക്കാൻ കഴിയുമോ അത്ര അതിക്രൂരമായിട്ടല്ലേ ചെയ്തിട്ടുള്ളത് അപ്പൊ തീർച്ചയായിട്ടും പരമാവധി നടപടികൾ അത് പുറത്താക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എന്തൊക്കെ നിയമപരമായിട്ടുള്ള നടപടികളിലൂടെ അത് സ്വീകരിക്കാൻ നിന്നതിനു വേണ്ടിയിട്ടാണ് നിർദ്ദേശം നൽകിയത് പശ്ചാത്തലമൊക്കെ സി ഇതില് കേരളം ഒരുമിച്ചാണ് ഇതിൽ കേരളം ഒരുമിച്ചാണ് ഇത് സംബന്ധിച്ച് തെറ്റ് ആര് ചെയ്താലും ആ തെറ്റ് തെറ്റായി തന്നെ കാണുകയുള്ളൂ അത് ഒരു തരത്തിലും മറ്റൊരു തരത്തിൽ കാണില്ല അത് തെറ്റ് തെറ്റ് തന്നെയാണ് അത് ക്രൂരമല്ല അതിക്രൂരവും അതിന്റെ അപ്പുറത്തേ പ്രവൃത്തിയാണ് അവിടെ ഉണ്ടായിരിക്കുന്നത് അപ്പൊ തീർച്ചയായിട്ടും ആ രീതിയിൽ തന്നെ നടപടി ഉണ്ടാവും നമ്മുടെ നമ്മുടെ ഹോസ്റ്റലുകളിൽ ഇല്ല അത് സർക്കാർ സർക്കാർ അടക്കം നടപടി സ്വീകരിച്ചതാണ് പക്ഷേ ഇപ്പോഴും കഠിനമായ റാഗിങ് നടക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു പരിശോധന അത് സംസ്ഥാന നടത്തേണ്ടതല്ലേ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ഇത് സംബന്ധിച്ചിട്ടുള്ള ഒരു നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഡി എം ബിയുടെ സ്ഥാപനങ്ങളിൽ പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഇത് പരിശോധിക്കാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഇതില് എന്തുകൊണ്ട് ഇക്കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുന്നില്ല എന്നുള്ള അതായത് ഇതാണ് ഞാൻ പറഞ്ഞത് അതായത് സീനിയേഴ്സ് ഒരു ജൂനിയേഴ്സിന്റെ റൂമിൽ ചെല്ലുമ്പോൾ ഒരു കാരണവശാലും ചെല്ലേണ്ട കാര്യമില്ല എന്തിനാണ് ചെല്ലുന്നത് അപ്പൊ അത് തുടർച്ചയായിട്ട് ചെല്ലുന്നത് എന്തുകൊണ്ടാണ് മറ്റ് അവിടെ നടക്കുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ച് ഇവർ മോണിറ്റർ ചെയ്യുന്നത് എങ്ങനെയാണ് ഇവര് സൂപ്പർവിഷൻ എങ്ങനെയാണ് ഇക്കാര്യങ്ങളെല്ലാം എല്ലാ ഹോസ്റ്റലുകളിലും പരിശോധിക്കാൻ നിർദ്ദേശം നൽകിക്കൊണ്ട് പ്രത്യേകിച്ച് ഈ സംഭവം നടന്ന ഈ കോട്ടയത്തെ ജനറൽ നഴ്സിംഗിന്റെ വിദ്യാർത്ഥികൾ താമസിക്കുന്ന ഹോസ്റ്റലിൽ അത് കൃത്യമായിട്ട് പരിശോധിക്കുന്നതിനും നടപടി സ്വീകരിച്ചിട്ട് അത് റിപ്പോർട്ട് ചെയ്യുന്നതിനുമാണ് ഡി എം ഇ തലത്തിൽ സ്വീകരിക്കുന്നതിന് അപ്പുറത്ത് ഗവൺമെന്റ് സ്വീകരിക്കണ നടപടി ആണെങ്കിൽ അത് റെക്കമെന്റ് ചെയ്യുന്നതിനും വേണ്ടിയിട്ടുമാണ് നിർദ്ദേശം നൽകിയിട്ടുള്ളത് വലിയ സംഭവം നടന്നിട്ടും ആരും പരാതിപ്പെട്ടില്ല എന്ന് മറുപടിയാണ് പ്രിൻസിപ്പൽ അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല പരാതിപ്പെട്ടില്ല എന്നുള്ളതല്ലോ അതാണ് പറഞ്ഞത് ഇവിടെ ക്യാമറകൾ ഉൾപ്പെടെ സ്ഥാപിച്ചിട്ടുണ്ട് ഞാനപ്പോ പ്രാഥമികമായിട്ട് ഞാൻ അന്വേഷിച്ചപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് അവിടെ ക്യാമറകൾ ഉൾപ്പെടെ ആ കോറിഡോറിൽ ഉൾപ്പെടെ ഉണ്ട് അപ്പൊ അവിടെ എന്ത് കാര്യങ്ങൾ എങ്ങനെ നടക്കുന്നു എന്നുള്ളത് മനസ്സിലാക്കാനായിട്ട് സാധിക്കും പ്രത്യേകിച്ച് റാഗിങ് നിയമ മൂലം നിരോധിക്കപ്പെട്ട ഒരു സാഹചര്യത്തിൽ റാഗിങ് ഒരു കാരണവശാലും നടക്കാൻ പാടില്ലാത്ത സാഹചര്യത്തിൽ ഈ ഫസ്റ്റ് ഇയേഴ്സുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളിൽ ആ തരത്തിലുള്ള മോണിറ്ററിംഗ് നടന്നിട്ടുണ്ടോ എന്നുള്ളതാണ് പരിശോധിക്കാനായിട്ട് ഡി എം എടുത്ത് പറഞ്ഞിരിക്കുന്നത് ഡി എം എ ജെ ഡി എൻ ഇ ഉൾപ്പെടെയുള്ളവരാണ് അവിടേക്ക് പോയിരിക്കുന്നത് അല്ല ഇത് പരാതിപ്പെട്ടില്ല എന്ന് അവർ പറഞ്ഞു എന്നുള്ളതാണ് മനസ്സില് പക്ഷെ പരാതി അല്ലല്ലോ പരാതി വരുമ്പോ മാത്രം നമ്മളൊരു ഹോസ്റ്റലുമായിട്ട് ബന്ധപ്പെട്ട് പ്രത്യേകിച്ച് ഫസ്റ്റ് ഇയർ സ്റ്റുഡൻസ് പഠിക്കുന്ന താമസിക്കുന്ന ഇടവുമായി ബന്ധപ്പെട്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളത് കൂടി ഉറപ്പാക്കണമല്ലോ അതാണ് ഞാൻ പറഞ്ഞത് അവിടെ സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട് ഇത് റാഗിംഗ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കാതിരിക്കുന്നതിന് വേണ്ടി അത് മോണിറ്റർ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനങ്ങളുണ്ട് അപ്പം അത് ഉത്തരവാദിത്തപ്പെട്ടവർ അത് ചെയ്തിട്ടില്ലേ എന്നുള്ളത് പരിശോധിക്കും